ഒരു വലിയൊരു ചിരി, ഭയങ്കര നല്ല സ്നേഹമായിട്ടുള്ള ചിരി, എന്നെ പേടിപ്പെടുത്തുന്ന ചിരിയൊന്നുമല്ല, ഒരു സ്നേഹത്തിൻ്റെ ചിരി ഇങ്ങനെ കേൾക്കുകയാണ്. 12 മണി തൊട്ട് 1:30 മണിക്കകത്ത് വെച്ചാണ് യക്ഷികൾ പിന്നെ ഇറങ്ങി നടക്കുന്ന ഒരു സമയം. ഈ യക്ഷികൾ എന്ന് പറയണത് യക്ഷലോകം എന്ന് പറയും, ഗന്ധർവലോകം. അങ്ങനെ ഇവരെന്തെങ്കിലും തെറ്റ് ചെയ്യുമ്പോഴത്തേക്ക് ഇവരെ കുറേ കാലം ഭൂമിയിൽ പറഞ്ഞേക്കും. മനുഷ്യരുടെ ഇടയിൽ ഈ ആത്മീയമായ രീതിയിൽ ജീവിക്കുമ്പോൾ അവരെ സഹായിക്കാൻ വേണ്ടി വന്ന് നമുക്ക് പറഞ്ഞു തരുകയും എടുക്കുകയും ചെയ്യും.
നമസ്കാരം.
ഉം.
ഒരുപാട് അനുഭവങ്ങൾ നമുക്ക് ഓരോ എപ്പിസോഡിൽ അങ്ങ് പങ്കുവയ്ക്കുന്നുണ്ട്.
ഉം. ഉം.
ഇന്നും ഇതുപോലെയുള്ള രസകരമായ അങ്ങയുടെ ജീവിതത്തിലുണ്ടായ ഒരു അനുഭവം ഒന്ന് പങ്കുവയ്ക്കാമോ?
ഉം. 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 ഈ യക്ഷിക്കഥ അതിൻ്റെ ഇത് കേൾക്കുമ്പോൾ ഞാൻ ഇങ്ങനെ 51 വയസ്സിലാണ് അമ്മ ഇവിടെ വരണത്. അപ്പോൾ ഞാൻ ഇങ്ങനെ മുടിയൊക്കെ ക്രാപ്പ വെട്ടി നല്ല ഇതായിട്ട് ഷേവിങ്ങൊക്കെ ചെയ്ത് നല്ല ഉടുപ്പൊക്കെ ഇട്ട് 4 വീതിക്ക് മടക്കി നല്ലൊരു ഗോവിയിട്ട് അതിൻ്റെ നടുക്കൊരു ചിന്തൂരമൊക്കെ ഇട്ട് ചുമ്മാ മിഷനിൽ ആ സ്വാമി എന്നെ ഇടണ കണ്ടും കൊണ്ട് നിട്ടേണ്. അന്നത്തെ 20 വയസ്സിൽ ആദ്യം എന്നെ പിന്തുടരുമായിരുന്നു. ഗോപി എല്ലാം കറക്റ്റായിട്ട് മറ്റേ ഗോപി വെച്ച് തന്നെ ഇടും. ഇട്ടിട്ട് അതിൽ ആണീര മൂട് വെച്ച് ചിന്തൂരൊക്കെ ഇട്ട് ജീവിച്ച ഒരു കാലമായിരുന്നു എൻ്റെ 51 വയസ്സൊക്കെ. ഒരു സ്പ്ലെൻഡർ ബൈക്കുണ്ട്. ആ 51 വയസ്സിലാണ് നമ്മളെ ഈ അമ്മ വരയണത്. അപ്പോൾ ഞാൻ ഇങ്ങനെ അമ്മ 5-6 ദിവസം കഴിഞ്ഞ് ഇവിടെ വന്ന്, അപ്പോൾ എനിക്ക് മുടി വെട്ടണം, ഞാൻ ക്രാപ്പാണ് വെട്ടണത്. അപ്പം മുടി വെട്ടാൻ വേണ്ടി അമ്മയോട് ചോദിച്ചപ്പം പറഞ്ഞു നീ ഇവിടെ ഇരി എന്ന് പറഞ്ഞു. അപ്പം പിന്നെ 2-3 ദിവസം കഴിഞ്ഞപ്പോൾ ഞാൻ വീണ്ടും ചോദിച്ചു, അമ്മ എന്നെ മുടി വെട്ടണ്ടേ? ഇനി നീ മുടിയൊന്നും വെട്ടണ്ട എന്ന് പറഞ്ഞ് പിന്നെ ജോലിക്ക് വേണ്ടെന്ന് പറഞ്ഞ് ഞാൻ അകത്തൊന്നും അല്ല കിടക്കണത്, ഞാൻ ഇവിടെയാണ് കിടക്കണത്. അങ്ങനെ പിന്നെ ഈ ജീവിച്ചിരിക്കുന്നത് ഇവിടെയാണ് ഞാൻ ഇങ്ങനെ കിടക്കണത്. അപ്പം കാലങ്ങളായി ഈ ഒരു 6 കൊല്ലം ആവുകയുള്ളൂ. അപ്പം രാത്രി 12:30 മണി, അപ്പം ഞാൻ ഇവിടെയാണല്ലോ കിടക്കണത്. 12 മണിയായിരുന്നപ്പോഴത്തേക്ക് ഒരു വലിയൊരു ചിരി, ഭയങ്കര നല്ല സ്നേഹമായിട്ടുള്ള ചിരി, എന്നെ പേടിപ്പെടുത്തുന്ന ചിരിയൊന്നുമല്ല, ഒരു സ്നേഹത്തിൻ്റെ ചിരി ഇങ്ങനെ കേൾക്കുകയാണ് 12:30. അപ്പം ഞാൻ ഉണരുകയാണ്. ഉണർന്നിരുന്നപ്പോൾ എന്നെ പേടിപ്പെടുത്തില്ല, അത് സ്ത്രീയാണിത് ചിരിക്കണത് എന്ന് പറഞ്ഞു. എന്നിട്ട് ഞാൻ ഇവിടെ ഇങ്ങനെ ഒന്ന് കൊതു, ഭയങ്കര കൊതുവായിട്ട് ഞാൻ കൊതുവല കെട്ടിയിട്ടുണ്ട്. ഞാൻ ഇവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്. ഇരുന്നിട്ട് ഈ ചിരിയെ നല്ലവണ്ണം ഞാൻ ആശ്വസിക്കുകയാണ് ഈ ഇടവഴിയിൽ. അപ്പോൾ ഇടവഴിയിൽ ചിരിക്കുകയാണ്. പക്ഷെ എനിക്ക് ഇവിടെ നിന്ന് എഴുത്ത് പോവാൻ തോന്നുന്നില്ല, അത്ര എന്തോ ഇരിക്കാൻ തോന്നുന്നില്ല. അപ്പം ഇതൊക്കെ ചെയ്യുന്നിട്ട് അവസാനം നല്ലൊരു ചിരി ചിരിച്ചിട്ട് അങ്ങനെ പോയി. അപ്പം അതിൻ്റെ ഇത് ഞാൻ ഇതിനെക്കുറിച്ച് ഒരുപാട് അന്വേഷണം ഇങ്ങനെ ചെയ്തപ്പോഴും 12 മണി തൊട്ട് 1:30 മണിക്കകത്ത് വെച്ചാണ് യക്ഷികൾ പിന്നെ ഇറങ്ങി നടക്കണ ഒരു സമയം. ഈ യക്ഷികൾ എന്ന് പറയണത് യക്ഷലോകം എന്ന് പറയും, ഗന്ധർവലോകം. അങ്ങനെ ഇവരെന്തെങ്കിലും തെറ്റ് ചെയ്യുമ്പോഴത്തേക്ക് ഇവരെ കുറേ കാലം ഭൂമിയിൽ പറഞ്ഞേക്കും മനുഷ്യരുടെ ഇടയിൽ ജീവിക്കാൻ. അപ്പൊ ഈ യക്ഷികൾ മനുഷ്യർക്ക് വേണ്ടി നല്ലതും ചെയ്യും, അവരെ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ അവർ ഉപദ്രവിക്കാനുള്ള ചെറിയ രീതിയിലുള്ള വ്യവസ്ഥകൾ അവർക്കുണ്ട്. അപ്പൊ ഈ ആത്മീയമായ രീതിയിൽ ഇങ്ങനെ ജീവിക്കുമ്പോഴത്തേക്ക് അവരെ സഹായിക്കാൻ വേണ്ടി പലവരും വരും. ഗന്ധർവൻ വരും, യക്ഷികൾ വരും, പല ആത്മാക്കളും സഹായിക്കാൻ വരും. അവർക്കൊരു സ്നേഹം കൊണ്ട്. ഇപ്പം നമ്മൾ തന്നെ ഒരു ചിലപ്പോൾ നമുക്ക് അറിഞ്ഞുകൂടാ, വഴിയോരത്തോ ഇങ്ങനെ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ പെട്ടെന്ന് ഇങ്ങനെ അവരെ സഹായിക്കും. പെട്ടെന്നൊരു കൊച്ചിന് നമ്മൾ മുട്ടായി വാങ്ങിച്ചു കൊടുക്കും, അത് നമുക്ക് പെട്ടെന്ന് തോന്നണതാണ്. ഇപ്പം ചിലവർക്ക് കൊച്ചുങ്ങൾക്ക് ഡ്രസ്സ് അയ്യോയെങ്കിൽ പെട്ടെന്ന് അവർ വാങ്ങിച്ചു കൊടുക്കും. ഇങ്ങനെയൊക്കെ ചെയ്യും. നടന്നു പോകുമ്പോൾ ഒരു വീട് ശരിയല്ലെങ്കിൽ അവരൊരു വീട് പിന്നെ എന്തെങ്കിലുമൊക്കെ ചെയ്തു കൊടുക്കുക. അത് മനുഷ്യന് പെട്ടെന്നുണ്ടാവുന്ന ആ മനുഷ്യത്വം, മനുഷ്യത്വത്തിൽ നിന്ന് ഈശ്വരത്വം ആവുന്നല്ല. ആദ്യം നല്ലൊരു മനുഷ്യനായിട്ട് ജീവിക്കുക, മനുഷ്യത്വത്തിൽ നിന്നും ഈശ്വരത്വം. ആദ്യം നല്ലൊരു മനുഷ്യനായിട്ട് ജീവിച്ചാൽ മാത്രമേ ഈ മനുഷ്യത്വം തോന്നുള്ളൂ, അല്ലാതെ മനുഷ്യത്വം തോന്നൂല്ല. അപ്പൊ അങ്ങനെ ചെയ്യാം. അതേപോലെ തന്നെ ഇതുപോലെയുള്ളവരും ഈ ആത്മീയമായ രീതിയിൽ ജീവിക്കുമ്പോൾ അവരെ സഹായിക്കാൻ വേണ്ടി വന്ന് നമുക്ക് പറഞ്ഞു തരുകയും എടുക്കുകയും ചെയ്യും. പിന്നെ ആ പറഞ്ഞു തരുകയും എടുക്കണ ഇതിൽ തന്നെ ഇപ്പം നമുക്കിങ്ങനെ നോക്കാം, വശിഷ്ഠഗീത. നമുക്കിങ്ങനെ പറയുമ്പോൾ ഇതുപോലെയൊക്കെ പറഞ്ഞാലേ നിങ്ങൾക്ക് വിശ്വാസം വരുള്ളൂ, നിങ്ങളും അറിയുള്ളൂ, നിങ്ങളും അത് അന്വേഷിക്കണം. നമ്മളിങ്ങനെ വസിഷ്ഠൻ്റെ ഗീത. അപ്പം വസിഷ്ഠനെ മനസ്സിലാക്കണമെങ്കിൽ രണ്ട് ജന്മമുണ്ട്. രാമൻ്റെ ജന്മത്തിൽ രാമൻ്റെ ഗുരുവായിട്ട് വന്ന് അതിൻ്റെ മുമ്പ് മഹാദേവൻ്റെ കൂടെ ജീവിച്ച ഒരു യോഗിയാണ്. അപ്പം അങ്ങനെ വസിഷ്ഠ ഗീതയിൽ ഇങ്ങനെ ഉണ്ട്. പിന്നെ അതിൽ ഇങ്ങനെ ഒരു പരമസിദ്ധൻ, അതങ്ങനെ നല്ല സാധനയൊക്കെ ചെയ്ത് ഹിമാലയത്തിലാണ് നല്ലൊരു സിദ്ധനായി കഴിഞ്ഞു. അങ്ങനെ സിദ്ധനായി കഴിഞ്ഞപ്പം സിദ്ധാശ്രമം എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മളെ ഹിമാലയത്തിൽ ചില നിഗൂഢ സ്ഥലങ്ങളുണ്ട്. അതാണ് പിന്നെ നമ്മളെ മഹാവതാർ ബാബാജിയൊക്കെ ഇരിക്കുന്ന സ്ഥലം. അല്ലാതെയുണ്ട് നിത്യ കവാടം എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്. ഈ സിദ്ധലോകത്ത് നിന്നും കൊണ്ട് ഈ സിദ്ധനെ വിളിക്കാൻ വരും. അപ്പൊ അദ്ദേഹം പറയും, നമുക്ക് താങ്കൾ സിദ്ധനായി കഴിഞ്ഞ് ഇനി നമുക്ക് സിദ്ധലോകത്ത് പോവാന്ന് വിളിച്ചു. അപ്പൊ അദ്ദേഹം പറഞ്ഞു, ഞാൻ ഇങ്ങനെ വരണില്ല, ഇനിയും ഇതിൽ നിന്നും ഉയരങ്ങളിലേക്ക് ഈശ്വരനിലേക്ക് ലയിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഇവരങ്ങ് തിരിച്ചു പോയി. എന്നിട്ട് ഇദ്ദേഹം ഇങ്ങനെ വലിയൊരു പരമയോഗിയായിട്ട് വലിയൊരു മരത്തിൻ്റെ ഉയരെ വലിയൊരു മണ്ഡപം കെട്ടി അവിടെ ഇരിക്കുകയാണ്. അങ്ങനെ ഇരുന്നപ്പം ഭൂമിയിൽ ഒരു യക്ഷിയുണ്ടായിരുന്നു. യക്ഷി ഇങ്ങനെ ജനങ്ങളെ ഇടയിൽ ജീവിച്ച് എല്ലാവരും കല്യാണം കഴിഞ്ഞ് കൊച്ചുങ്ങൾ ഇതൊക്കെ കാണണം. അപ്പൊ യക്ഷിക്ക് മനുഷ്യനുമായിട്ട് ബന്ധപ്പെട്ട് കൊച്ചുണ്ടാക്കാനുള്ള വ്യവസ്ഥയില്ല. അപ്പൊ അതുകൊണ്ട് യക്ഷി ഭയങ്കര വിഷമം, ഈ ആഗ്രഹം തീർക്കണം. അങ്ങനെ ഈ സിദ്ധൻ്റെ അടുത്ത് വരും.
അപ്പൊ അദ്ദേഹം ഉടനെ വിഷമം പറഞ്ഞ ഉടനെ തന്നെ അദ്ദേഹം ഇങ്ങനെ ഒരു പഴം ജപിച്ചു കൊടുക്കുകയാണ്. ജപിച്ചു കൊടുക്കുമ്പോഴത്തേക്ക് പിന്നെ രണ്ട് കൊച്ചുങ്ങൾ ജനിക്കണം. അപ്പൊ ഞാൻ ഇത് പറഞ്ഞു വന്നത് യക്ഷി ഉണ്ട് അല്ല പറയണത്. യക്ഷി ഇല്ലെങ്കിൽ ആ ബുക്കിൽ ആ ഗ്രന്ഥത്തിൽ എഴുതി തന്നെ പേര് വരില്ല. നിങ്ങളത് ആ ബുക്ക് എടുത്ത് വെച്ച് വായിക്കണം. വായിക്കുമ്പോൾ ഉണ്ട്. അപ്പൊ നമ്മളെ ഭൂമിയിൽ യക്ഷലോകമുണ്ട്, യക്ഷിയുണ്ട്. ആ കൂട്ടത്തിൽ ഉള്ളതാണ് ഈ യക്ഷി. അപ്പൊ ഈ യക്ഷി ചിരിച്ചതല്ല. അതേപോലെ തന്നെ ഞാൻ ഇങ്ങനെ ഇവിടെ കിടക്കുകയാണ്. അപ്പൊ ഇവിടെയാണല്ലോ കിടക്കുന്നത്. ഒരു 5-6 വർഷങ്ങൾക്ക് മുമ്പ് എനിക്കൊരു മന്ത്രം കിട്ടേണ്. മന്ത്രം കിട്ടണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വാക്ക്, അത് ദേവി മഹാത്മ്യത്തിലെ ലളിത സഹസ്രനാമത്തിലെ ഉള്ള ഒരു വാക്കാണ്, ബീജാക്ഷര മന്ത്രം. അതെനിക്കിങ്ങനെ ഈ രാത്രി 1:30 മണിയായപ്പോൾ 1:30 2 മണിയാവും. എനിക്കിത് നല്ലവണ്ണം ഞാൻ കേൾക്കുകയാണ്. ശബ്ദം സ്ത്രീര ശബ്ദമില്ല, ആണാണ്. അപ്പൊ ആ ശബ്ദം ഇങ്ങനെ കേൾക്കുകയാണ്. എനിക്ക് അത് മനസ്സിലുമായി ആയിട്ട് ഞാൻ വീണ്ടും ഇരിക്കുകയാണ്. ഇരുന്നിട്ട് ചാടി എഴിച്ചിട്ട് ഇവിടെ തന്നെ ലൈറ്റ് ഉണ്ട്, ആ ലൈറ്റൊക്കെ ഇട്ട് എല്ലാം നോക്കി കതുവൊക്കെ അപ്പോഴെനിക്കിങ്ങനെ പൊയ്ക്കൂടാന്നൊന്നുമില്ല. കതുവ ഈ കാറ്റ് തുറന്ന് അവിടെയൊക്കെ നോക്കി പിന്നെ എഴിച്ച് സാമ്പ്രാണി തിരിയൊക്കെ കത്തിച്ച് വെച്ചു. എനിക്ക് വളരെ സന്തോഷമായി, ഇങ്ങനെ എനിക്കൊരു മന്ത്രം തന്നു. അപ്പം അതിൻ്റെ ഇത് തന്നെ ഞാൻ ഇങ്ങനെ പറഞ്ഞതിൻ്റെ അർത്ഥം, അപ്പം എനിക്ക് അമ്മയല്ല അത് തന്നത്, എനിക്ക് സ്ത്രീ ശബ്ദമല്ല, യാതൊരു വലിയൊരു ഗുരുവാണ് വന്ന് എനിക്ക് ആ മന്ത്രം പറഞ്ഞു തന്നത്. അപ്പം നമ്മളെ സഹായിക്കാൻ ഇങ്ങനെയൊക്കെ വരും. അപ്പം അതും പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. അപ്പം എനിക്ക് ഇനിയിപ്പം മന്ത്രം പറഞ്ഞു തരണമെന്ന് പറഞ്ഞാൽ ഞങ്ങൾക്കും പറഞ്ഞു കൊടുക്കാൻ പാടില്ല, എൻ്റെ പരമ്പരയ്ക്കേ പറഞ്ഞു കൊടുക്കാവൂ. അപ്പം ഞാൻ കഴിയുമ്പോഴത്തേക്ക് ഞങ്ങൾക്ക് ഇവിടെ ഒരു പരമ്പര ഉണ്ടാവും. ആ പരമ്പരയ്ക്ക് എനിക്കെന്തൊക്കെ കിട്ടിയോ അതൊക്കെ ഞാൻ കൈമാറും. അപ്പം അമ്മ എനിക്ക് വാക്കുകളിൽ കൂടിയും ആഹാരങ്ങളിൽ കൂടിയൊക്കെയാണ് പല പ്രത്യേകതയും ഈ എനിക്ക് തന്നിട്ടുള്ളത്. അപ്പം ഞാൻ അതേപോലെ എനിക്കും ഇനി ഉയരങ്ങളിലേക്ക് ഭയങ്കരമായ രീതിയിൽ പോകണമെങ്കിൽ അടുത്ത ശിഷ്യ പരമ്പരയ്ക്ക് എനിക്കുള്ളതുമൊക്കെ പറഞ്ഞു കൊടുത്ത് അതൊക്കെ ചെയ്തിട്ട് എനിക്കും പോവാൻ പറ്റുള്ളൂ. അപ്പം ഇങ്ങനെ സിദ്ധന്മാരെന്നൊക്കെ പറയണത് ഇങ്ങനെയാണ്. അപ്പം നമ്മളിങ്ങനെ ഓരോ ബുക്കിൽ ഓരോടത്ത് സിദ്ധന്മാർ വന്ന് നമുക്ക് പറഞ്ഞ് തന്ന് ചെയ്ത് എന്ന് ഉള്ളതെന്നുള്ളത് മനസ്സിലാക്കാൻ ഇതേ പറ്റുള്ളൂ. അപ്പൊ ആ കൂട്ടത്തിൽ ചിലവർ കള്ളത്തനം പറയാം, ഇതൊരു നല്ലൊരു വ്യവസായമാണ്, ഇങ്ങനെ ദൈവത്തിനെ കണ്ട് അത് കണ്ട് ഇത് കണ്ടെന്നൊക്കെ പറയുമ്പോഴേ പിന്നെ ഭയങ്കര ഇതാണ്. ഇപ്പൊ നമ്മൾ നോക്കുമ്പം പ്രഭാരസിദ്ധയോഗി അറിയാലോ, പ്രഭാരസിദ്ധയോഗി പിന്നെ ഇപ്പോഴും ജീവിച്ചിരിക്കുന്നു. 850 750 കൊല്ലത്തിന് 3-4 ജന്മങ്ങളായി. എന്നിട്ട് ഇവിടെ തന്നെ ജീവിക്കണം. 86-ലെന്തോണ് ശരീരം വിട്ട് എനിക്ക് പോകാൻ പറ്റിയില്ല, അറിഞ്ഞൂടായിരുന്നു, അറിഞ്ഞെങ്കിൽ പോയെന്നെ. അമ്മ സമാധി ആയതിനു ശേഷമാണ് ഞാൻ ഇങ്ങനെ ഒരു പേര് കേൾക്കണം, പ്രഭാരസിദ്ധയോഗി എന്ന് പറഞ്ഞ ഒരാളുണ്ടായിരുന്നു.
പിന്നെ എന്തറിയാം, അപ്പം പ്രഭാരസിദ്ധ യോഗി അവധൂതയാണ്. അവധൂത സമ്പ്രദായം തന്നെ അദ്ദേഹം ചെയ്തത്. അദ്ദേഹത്തിന് മരണമില്ല. ഒരേ ശരീരത്തെ ഓമല്ലൂര് സമാധിയായി. ആ ശരീരത്തോടെയാണ് അവിടെ സമാധിയാവണമെന്ന് ആ ശരീരത്തോടെ പലരും കാണുന്നുണ്ട്. അപ്പൊ അവർ കാണണമെന്ന് പറയുമ്പോൾ എനിക്ക് കാണണില്ലെന്ന് പറയാൻ പറ്റൂല. എനിക്കിതുപോലത്തെ അനുഭവം ഉണ്ടാവുകയല്ലേ. ഈ അനുഭവം ഉണ്ടാവണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഉണ്ടാവണത് എൻ്റെ ആത്മീയ വളർച്ചയ്ക്ക് വേണ്ടി എനിക്ക് ഉണ്ടാവണതാണ്. ഇപ്പം ഞാൻ തന്നെ ഈ യക്ഷിയുടെ ഇതൊക്കെ പറഞ്ഞു എടുത്തു. ഇപ്പൊ പറഞ്ഞിട്ട് ഞങ്ങൾക്ക് ഇവിടെ ഇത് 4 സെന്റ് സ്ഥലമേ ഉള്ളൂ, ഇതുപോലെ ഉള്ളൂ. അപ്പൊ എല്ലാവർക്കും തോന്നും ഓരോരോ ഗുരുവിന് വേണ്ടി ഒരു ആശ്രമം കുറച്ചുകൂടെ വലുതാക്കണം എന്നുള്ള രീതി. അപ്പൊ ഈ അമ്മ സമാധിയായിട്ട് 12 കൊല്ലായി. ഈ 12 കൊല്ലായപ്പോൾ എനിക്കൊരു മോഹം, അമ്മ ഇങ്ങനെ അവിടെയൊക്കെ നടന്നാണ്. അങ്ങനെ ഞങ്ങളൊരു 5 സെന്റ് സ്ഥലം വാങ്ങിക്കാൻ വേണ്ടി. ഇപ്പൊ ഞാൻ ഈ സ്ഥലത്തിന്റെ ഇത് പറയാം, ആ സ്ഥലത്തിലൊരു മുക്കം പാലയുണ്ട്, അതാണ് പറഞ്ഞു വരുന്നത്. ആ സ്ഥലത്തിൽ സൂപ്പർ മുക്കം പാലയുണ്ട്. അപ്പോൾ ഈ മുക്കമ്പാലയിലാണ് ഈ യക്ഷിമാരെല്ലാം പിന്നെ സമ്പർക്കം. ഈ മുക്കമ്പാലയിലാണ് യക്ഷിയുടെ ഇത്. മുക്കമ്പാല പൂക്കുമ്പോൾ ഭയങ്കരമായ രീതിയിൽ ഒരു മണമാണ്. ആ മണം യക്ഷിയുടെ വേർപ്പെന്നാണ് പറയുന്നത്. നമ്മൾ ശ്രദ്ധ മുക്കമ്പാല എന്ന് പറയുന്നത് ഏഴിലം പാല എന്നും പറയും. ഇത് മണക്കുമ്പോഴത്തേക്ക് ഭയങ്കര മണം. അത് യക്ഷിയുടെ വേർപ്പാണ്. ഈ മണമുള്ള പൂവിനെയൊന്നും പൂജയ്ക്ക് എടുക്കൂല, എടുക്കാൻ യക്ഷിയുടെ വേർപ്പല്ലേ. അപ്പൊ അതിനിങ്ങനെയുണ്ട്. അപ്പൊ ഞാൻ ഇങ്ങനെ വാങ്ങിക്കാൻ തോന്നിയ ആ സ്ഥലത്ത് ആ മുക്കമ്പാല അത് പൂക്കണ മണം ഞാൻ സ്ഥിരം കേൾക്കാറുണ്ട്, ഈ മണം. അപ്പൊ രാത്രി ഞാൻ തന്നെ അറിയാതെ ഈ മണം കേട്ടോണ്ടിരിക്കും. ആ അർദ്ധരാത്രിയാണ്, ഭയങ്കര മണമാണ്, നമുക്ക് പിടിച്ചിരിക്കാൻ വയ്യാത്തൊരു മണമാണ്. അപ്പൊ ഈ സ്ഥലത്തിൽ തന്നെ ഇങ്ങനെ എനിക്ക് വാങ്ങിക്കാൻ തോന്നാനും ആ മുക്കമ്പാല കാണാനും എൻ്റെ കൂടെ ഈ സ്ത്രീ വന്ന് ചിരിച്ചിട്ട് എനിക്ക് അനുകൂലമായിട്ട് നിൽക്കുകയും ഈ ഇത് തരും. അപ്പൊ നമ്മളിങ്ങനെ ഈ സ്ഥലം വാങ്ങിച്ചിട്ട് ആ മുക്കമ്പാലയിൽ നമ്മളിങ്ങനെ ഒരു തടമൊക്കെ കെട്ടി വച്ചിട്ട് നമ്മളെ സാധകർക്ക്, സാധന ചെയ്യാന്നുള്ളവർക്ക് ധൈര്യമായിട്ട് വന്ന് ഈ മുക്കമ്പാലയുടെ മൂട്ടയിൽ വന്ന് നമുക്ക് സാധന ചെയ്യണം. അപ്പൊ നമ്മൾ ആ മുക്കമ്പാല തന്നെ അന്ന് ഞാൻ കൊച്ചിലെ കണ്ട അതേ മുക്കമ്പാല പിന്നെ അതിൽ നമ്മളിങ്ങനെ മുല്ലപ്പൂവൊക്കെ വളർത്തി അതിൻ്റെ മൂട്ടിൽ ഒരു കിളിമരം നട്ട് മുല്ലപ്പൂ നട്ട് നമുക്കിങ്ങനെ ഒരു തടം വച്ചിട്ട് സാധകർക്ക് എല്ലാ സാധനയും ക്രിയായോഗയും യാതും പ്രാണായാമവും ഏത് ചെയ്യണവരും അതിൻ്റെ മൂട്ടിൽ വന്ന് സാധന ചെയ്യാൻ വേണ്ടി നമുക്ക് ആ മുക്കമ്പാലം കൂടെ എടുക്കാം. അപ്പൊ ആ യക്ഷി വന്ന് ചിരിച്ചതും അനുകൂലവും നമുക്ക് കിട്ടുന്നുണ്ട്.